ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിലൊരു അരമുറി തേങ്ങ ഇതാ പൂണ്ടിട്ടിട്ടുണ്ട്. ഇത് നാട്ടിക്കൊണ്ടുവരട്ടോ. മാഷാ, ഇത് നല്ലോണം ആടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഈ ചോറും കൂടെ ഇട്ടുങ്ങാണ്ട്, ഇത് ഉണ്ടരീൻ്റെ കുറുവരീൻ്റെ ചോറാണ്, ഇതും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് നമുക്കിത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞക്കുറുവാണ് കേട്ടോ, അതാ മഞ്ഞ നിറം നിൽക്കുന്നത്. ഇതും കൂടെ ഒന്ന് ആട്ടിക്കൊണ്ടുവരട്ടെ. ആട്ടിനി ഇതിട്ടാ അതിനൊരു കോപ്പ ഗോതമ്പപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആട്ടണം കേട്ടോ. ഞാനിതാ ചെമ്പൊക്കെ കഴുകി വൃത്തിയാക്കി നിൽക്കണ. ഇതിലേക്ക് നമ്മൾ ആട്ടി കൊണ്ടുപോകുന്നതാ ആട്ടിക്കണട്ടോ. ഗോതമ്പപ്പൊടി രസം ചോറും തേങ്ങയും കൂടെ ആട്ടിയതാണിത്. നമുക്കിതിലേക്ക് ഇതാ അതൊഴിച്ച് കൊടുക്കണം. എന്നിട്ടോ ഫുള്ളായിട്ട് ഒഴിച്ച് ഇതിങ്ങനെ ഇവിടെ നിൽക്കട്ടെ. നമുക്ക് മൂടിയോണ്ട് ഇങ്ങനെ മൂടി ഇവിടെ വെക്കുക. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് ചുട്ടാൽ അടിപൊളി വെള്ളപ്പമായിട്ട് കിട്ടും. ഓക്കേ, എന്നിട്ടാ ഗോതമ്പത്തിന് ആട്ടിച്ചാത് ഗോതമ്പപ്പൊടി ആട്ടി വെച്ചതാണ് വെള്ളപ്പം ചുടാൻ. നോക്കട്ടെ എന്താവും. അങ്ങനെ വേറെന്താ മക്കളെ, സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. വേറെന്തൊക്കെ വിശേഷങ്ങൾക്കൊക്കെ സുഖമല്ലേ? പിന്നെന്നറിയുന്നത് ഞാനിന്ന് പറ്റെങ്കിലൊരു 2:30 3 മണിക്ക് ഞാൻ ലൈവിലിരിക്കും, പറ്റെങ്കിലേ. ഇല്ലെങ്കിൽ രാത്രി എന്തായാലും ഞാൻ 7 മണീൻ്റെ ശേഷം ഇരിക്കും. എല്ലാവരും മറക്കാതെ വരണേ. ഈ ഓരോ പണിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാനല്ലേ കഴിയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിന്ന് രാവിലെ ഉണ്ടാക്കിയ അപ്പാണിത്. അപ്പോൾ ഉച്ചക്ക് ചോറ് ഉള്ളത് ഇടുന്നില്ല, എന്നത് ഇടാൻ വിചാരിച്ച് എല്ലാം സൗണ്ടൊക്കെ കൊടുത്താണ്. ഇതിൽ സൗണ്ട് ഇല്ലായിരുന്നു, അപ്പോൾ ഞാനിതിൽ സൗണ്ട് കൊടുക്കുകയാണ്. വേറെ എന്തൊക്കെയാണ് സൗണ്ട് കൊടുക്കുക വെച്ചാൽ ഡബ് ചെയ്യട്ടോ. പിന്നെ എപ്പോഴാണ് ഞാനിത് എഡിറ്റ് ചെയ്യണത്, കുറച്ച് നേരമായി. പിന്നെ ഇനിയിപ്പോൾ മൂപ്പരിപ്പോൾ ഇവിടെ എത്തും. പള്ളിക്ക് പോയതാണ്, ജുമ അല്ലെന്ന് പള്ളിക്ക് പോയതാണ്, ഇപ്പോഴെത്തും. അപ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും കൂടെ പണിയുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം കറക്റ്റ് 2 മണിക്ക് ഇടാൻ വേണ്ടി ഞാനത് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ എന്തായാലും ഓരോരോ ആൾക്കാർ വരുന്നത്, ലൈവിൽ വരുന്ന സമയത്ത് എന്തൊക്കെ പറയുന്നത് മനുഷ്യന്മാർ ഓരോ പഠിച്ചവനായിട്ടായിക്കോട്ടെ. ഞാനിനി കഴിയണതൊന്നും മിണ്ടൂല, മിണ്ടാത്തന്നല്ലേ, മിണ്ടിയിട്ട് കാര്യമില്ല അവരോടൊന്ന് വർത്താനം പറഞ്ഞിട്ട്.
പിന്നെ അതിനായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടും. ഞാൻ കുറച്ച് സംസാരിച്ച് വിടാണ്ട് എനിക്ക് ഞാൻ വിടും. ഞാൻ പിന്നെ ഇച്ചിരി ഒരു ഇരിക്കാനുള്ളൊരു ഒഴിവും കാര്യം കിട്ടുന്നില്ല. അതിനെക്കൊണ്ടാണ്. കുറേ വീട്ടിൽ തന്നെ എല്ലാ പണിയും ഉണ്ടാവുമല്ലോ. വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിതാകുമ്പോൾ തന്നെ ചിലപ്പോൾ ഓരോ ചായക്ക് ഉറങ്ങലൊന്നുമില്ല. ആ ഉറങ്ങി ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ രാത്രി അതിനെക്കാട്ടിയും കഷ്ടപ്പെടും ഞാൻ. അതിനെക്കൊണ്ട് പകൽ ഞാൻ കഴിയുന്നത് ഉറങ്ങാതിരിക്കാനാണൊന്ന് ലീവിലിരിക്കണത്. പിന്നെ ഒരു ഉപകാരമാണല്ലോ നിങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുക. നിങ്ങളൊക്കെ ലൈക്കോ സബ്ബൊക്കെ തന്നാൽ അതൊരു സന്തോഷ ഉപകാരമല്ലേ. കണ്ട ഈ അപ്പം കണ്ട നല്ല നന്നായിട്ടുണ്ട്. ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല രസമൊക്കെ ഉണ്ട് തിന്നാനിട്ടാ. മൂപ്പരിക്ക് നല്ല ഇഷ്ടമായി. മൂപ്പര് പിന്നെ ഗോതമ്പത്തിൻ്റെ എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. അരിനെക്കാട്ടി ഇഷ്ടം അതിന് ഗോതമ്പത്തിൻ്റെ ഒക്കെയാണ്. ചപ്പാത്തിയോ പുട്ടോ ഇങ്ങനെ വെള്ളപ്പോ എന്തായാലും അത് തിന്നോളൂ. പിന്നെ പിട്ടിട്ടാലും നല്ല രസമാണല്ലോ. എനിക്ക് പിന്നെ അതൊന്നും പറ്റൂല. എനിക്ക് വെറും അരിൻ്റെതാണ് ഇഷ്ടം. ഗോതമ്പത്തിൻ്റെ പിട്ട് ഇഷ്ടമാണ് കേട്ടോ. വെള്ളപ്പം ഞാനന്ന് ഒരു വെള്ളപ്പം തിന്നിട്ടുള്ളൂ. ഞാൻ 2, 3, 4, 5 തിന്നണ സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാനങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല. ഞാനൊരു പാട് തടി വെച്ചല്ലോ, അതിനെക്കൊണ്ട് ഞാനിപ്പം അങ്ങനെ കഴിക്കാറില്ല. ഇൻഷാ അല്ലാ എൻ്റെ അസുഖങ്ങളൊക്കെ മാറാൻ നിങ്ങളും എൻ്റെ മാപ്പിളുടെയും എല്ലാവരും മക്കളെയും ഫാത്തിമേൻ്റെ അസുഖം മാറാൻ ദുആ ചെയ്യണേ. ഓക്കെ ഇൻഷാ അല്ലാ മക്കളെ. അങ്ങനാണ് നീറ്റിൽ. ഇതട്ടാ ഗോതമ്പത്തിൻ്റെ പൊടി നമ്മൾ വെള്ളപ്പത്തിനാക്കി വെച്ചാണിത്. ഇത് ചുടട്ടോ. ഇതാ നല്ലത് നന്നായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കണ്ടോ ഒട്ടാതെ നല്ല പദമുണ്ട്. നന്നായിട്ടുണ്ട്. ഇതാ ഉഷാറായിക്കണ്. ഇതണ്ട ഗോതമ്പപ്പൊടിയായിട്ടാണ് ഇങ്ങനത്തെ കളറ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇതെടുക്കട്ടെ. നല്ലോ നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി വെള്ളപ്പമാണ്. ഗോതമ്പത്തിൻ്റെ വെള്ളപ്പം എല്ലാവരും ഇങ്ങനെ ചുട്ട് വെക്കുക. ഇതാ ആദ്യം ചുട്ടാണിത്. എന്നിട്ട് നമുക്ക് ലേശം ഇതാ എണ്ണ എന്താ കുപ്പിയിലെണ്ണ ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കത്തില്ല ലേശം. കഴിഞ്ഞിട്ട് ലേശം എന്നിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. ചുറ്റിച്ചേര ലേശം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മൂടിയിടും. ഇനി അത് വേവട്ടെ. നമ്മൾ ഇതും കൂടെ എടുത്താട്ടെ.
വാ വാ, കൈ പൊള്ളു മക്കളോ, കൈ പൊള്ളു. ആ അടിപൊളി അടിപൊളി വെള്ളപ്പം, അടിപൊളി വെള്ളപ്പം. അരി അധികം കൂട്ടാൻ, അരി തിന്നാൻ പാടില്ലാത്തവർക്ക് ഇതിട്ടാ ഗോതമ്പത്തിൻ്റെ വെള്ളപ്പം ചൂടാ. എന്താണ് കണ്ടാ നിങ്ങണത്, അടിപൊളിയാണ്. ഇതിൻ്റെ അടിയിൽ നമ്മളെ ചട്ടി ശരിയില്ല, ഈ ചട്ടി വാങ്ങണേ. ചട്ടി കുറേ മുന്നത്തെ ചട്ടിയാണ്. ഇതതിൻ്റെ ഉള്ളു വറുത്തുകൊണ്ടുണ്ടോ, പിന്നെ ഒരച്ച് കഴുകൻ്റെ പവറും. അപ്പം ഇതിനൂടെ ചട്ടി കൊളായിക്കിന്. ഇൻഷാ അള്ളാ ഒരു ചട്ടി വാങ്ങണം. ഇതിനെക്കാട്ടി ദിവസം വലിയ ചട്ടിയുണ്ട്, വലിയ വെള്ളപ്പം ചൂടണേ. അതും ഏകദേശമൊക്കെ പോയി തുടങ്ങിക്കുന്ന അടി. അതൊക്കെ വാങ്ങണം. അങ്ങനെ ചുറ്റിച്ചിട്ട് ഇനിയിപ്പോൾ ഫുള്ളും ചുടുന്ന ഇട്ട് കൈ നിറയെ കാട്ടണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, TV ഓഫാക്കാം. TV അല്ല, ക്യാമറ ഓഫാക്കാം. ഇനിയൊക്കെ ചുട്ട് കഴിയട്ടെ കേട്ടോ. ഓക്കേ, ഇതാ വെള്ളപ്പം ഇതാ അടിപൊളി, നല്ലോണം നന്നായിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ ചുട്ട് വെക്കുക. പിന്നെ അരീൻ്റെ ആ ടേസ്റ്റും രസമൊന്നും ഇല്ലെങ്കിലും അരി കൂട്ടാൻ പറ്റാത്തവർക്കൊക്കെ വെക്കട്ടോ. വെക്കണ് നമ്മൾ അയാൻകുട്ടി തിന്നണ കണ്ടടാ, സൂപ്പർ അടിപൊളി കറി ഇതാ അതിലൊക്കെ ഉള്ളതാണ്.
സൂപ്പർ.
മത്തി വറ്റിച്ചത്, ഏട്ട മുളകിട്ടത്, പച്ചക്കറി ഉണ്ട്, വേണ്ട അറിഞ്ഞിട്ടോ, അതാണ് കൊടുക്കാത്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.